തിരുവനന്തപുരത്തെ പ്രധാന നഗരവീഥിയായ മോഡൽ സ്കൂൾ ജംഗ്ഷൻ മുതൽ തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷൻ വരെയുള്ള റോഡ് അടച്ചു. പതിനേഴിന് ആരംഭിച്ച പണി ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അഴുക്കുചാലുകൾ നന്നാക്കുന്നതിന് വേണ്ടി രണ്ടാഴ്ച കാലത്തേക്കാണ് ഗതാഗത നിയന്ത്രണം. നഗരത്തിലെ തിരക്കേറിയ റോഡ് അടച്ചതോടെ നാട്ടുകാരും ദുരിതത്തിലാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് തമ്പാനൂരിലേക്ക് വരുന്ന വാഹനങ്ങളെ പാളയം വഴിയും തൈക്കാട് മേൽപ്പാലം വഴിയുമാണ് തിരിച്ചുവിടുന്നത്.
പിന്നെ വലിയ ബസ്സുകൾ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ളതേ ഉള്ളൂ. പെട്ടെന്ന് എത്ര പെട്ടെന്ന് തീർക്കണം, അതാണ് നല്ലത്.
ക്രിസ്മസ് പുതുവത്സര കാലത്തെത്തിയ നിയന്ത്രണം വ്യാപാരികളെയും വിഷമത്തിലാക്കി.
ഇത് തുടങ്ങിയ അന്ന് മുതൽ ബിസിനസ്സില്ല, ബസ്സുകളൊന്നും വരണില്ല, ജനമില്ല, ആളില്ല, കച്ചവടം നമ്മളാകപ്പാടെ പൊളിഞ്ഞിരിക്കുകയാണ്. ഇത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വേഗം തീർന്നാൽ നമ്മൾ രക്ഷപ്പെടും, ഇത്രയേ ഉള്ളൂ. ചെയ്യണം, നല്ലത്, നല്ല കാര്യം തന്നെ. പക്ഷേ ചെയ്യേണ്ട രീതിയിൽ അപ്പോഴേ അതിൻ്റേതായ സമയം വരുമ്പോൾ ചെയ്യുക. ഇപ്പോഴീ സീസണാണ്, ഒന്നാമത് ക്രിസ്മസ്, വല്ലതും കച്ചവടം അഞ്ച് പൈസ കിട്ടണ സമയം, അതില്ലാതെ ഇത്രയേ ഉള്ളൂ.
അതേസമയം വേഗത്തിൽ ജോലികൾ പൂർത്തിയാക്കി ഗതാഗതം യോഗ്യമാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥ ഷീജ വ്യക്തമാക്കി.
റോഡ് ഇടിഞ്ഞ് താഴ്ന്നത് കൊണ്ടാണ് ഇപ്പോൾ മാൻഹോൾ ചെയ്യാൻ തുടങ്ങിയത്. നാല് നാലാം തീയതിയോടെ ഇത് അവസാനിക്കും പണി. ഇവിടെ മാത്രം തന്നെ. ഓ അത് ഇനി അതിന് ഇതിന് ശേഷമാണ് അവിടെ ചെയ്യണത്. എല്ലാം കൂടെ നാലാം തീയതിക്കകം തീരും.
Yoganadam news, തിരുവനന്തപുരം.
Yoganadam, Yoganadam.